ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി കൊമ്പിടിക്ക് അടുത്താണ്. ഈ കൊമ്പിടിക്ക് അടുത്ത് ഒരു 2.75 ഏക്കർ ഈ കാണുന്ന ഭൂമി ഉണ്ടോ, ഈ കാണുന്ന ഭൂമി വിൽപ്പനയ്ക്ക് റെഡിയാണ് കേട്ടോ. അടിപൊളി കരഭൂമിയാണ്. ഈ സൈഡ് തന്നെ നമുക്കൊരു 100-300 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഏകദേശം. കണ്ടില്ലേ? ഓക്കെ, അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. 300 അടി ഉണ്ടാവില്ല, ഒരു 200 അടിക്ക് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. 200 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് ബാക്കിലും വഴിയുണ്ട് കേട്ടോ. നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ബാക്കിലും കിട്ടുന്നുണ്ട് ഈ ഭൂമിക്ക്. നല്ല നിരപ്പായ തട്ടൊത്ത ഭൂമിയാണ് കേട്ടോ. ഫുള്ള് ജാതിയും ഫ്രൂട്ട്സും തെങ്ങ് എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. ബഡ് ജാതിയില്ലേ, ബഡ് ജാതി, തെങ്ങ്, അതുപോലെ തന്നെ പപ്പായ കൃഷി, പിന്നെ ഇതിനകത്ത് ജോലിക്കാർക്ക് താമസിക്കാനൊരു വീട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ചുറ്റും കോൺക്രീറ്റ് മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് മതിൽ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സ്ഥലം എന്ന് പറയുന്നത് എന്ത് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കും സ്കൂളോ കോളേജോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ എന്ത് വേണ്ട എന്ത് കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, എന്നാലും നമ്മൾ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്താം. ഓക്കെ, വേണ്ട, ഇവിടെ ഓൾറെഡി കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. പപ്പായ കൃഷിയാണ് മെയിനായിട്ട് ഇതിനകത്ത് ചെയ്യണം കേട്ടോ. നന്നായിട്ട് പപ്പായ ഉണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ കൃഷിക്ക് വേണ്ടിയിട്ട് ഇവിടെ പപ്പായ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ കഴിഞ്ഞുകൊണ്ടിരിക്കണം. വേണ്ട, നല്ല സെറ്റപ്പിലാണ്. ഇവിടെ നമുക്ക് ജോലിക്കാർക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വറ്റാത്ത കിണർ, അതുപോലെ തന്നെ 2018 ഫ്ലഡ് ബാധിക്കാത്ത ഏരിയ. നമ്മുടെ ഇതിൽ പറയാം, കൊമ്പിടി മെയിൻ റോഡിലേക്ക് ചാലക്കുടിക്കോ മാളയ്ക്കോ ഇരിഞ്ഞാലക്കുടയ്ക്കും എല്ലാത്തിലേക്കും നല്ല ആക്സസ് ആയിട്ടുള്ള റോഡുകൾ, നല്ല വീതിയുള്ള റോഡ്, ഇലക്ട്രിസിറ്റി ഇതിനുള്ളിൽ ഓൾറെഡി വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് അനുയോജ്യമായിട്ട് എന്ത് കൊമേഴ്സ്യൽ പർപ്പസിനും ഇത് അനുയോജ്യമാണ് കേട്ടോ. നല്ല അടിപൊളി കിണർ കണ്ട, നല്ല കിണറുണ്ട്.
വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇത് കണ്ടില്ലേ? അപ്പോൾ ബാക്കും ഇതുപോലെ തന്നെ നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ കൃഷിക്ക് ആവശ്യമുള്ള വളം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത് കേട്ടത്. ദേ ഇവിടെ വേറെ സെക്കൻഡ് വേറൊരു കിണറും കൂടി ഉണ്ട്. ഫുള്ള് ജാതി കേട്ടോ. മേടിക്കണവർക്ക് നല്ലൊരു അസറ്റാണിത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി നമ്മൾ വേറെ ഒന്നും ഇറക്കിയില്ലെങ്കിലും ജാതിക്കായ തന്നെ പറിക്ക് നല്ല കാശ് കിട്ടുന്നു. അതാണ് ഇതിൻ്റെ സംഭവം. അത് ആ പ്രായം ചെല്ലാത്ത ജാതിയാണ്. അല്ലാതും ഇതേ കണ്ടില്ലേ, അധികം പ്രായം ചെല്ലാത്ത ജാതിയാണ്. ബാക്ക് ടാറിങ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. വേണ്ട, ബാക്കും ടാറിങ് ബാക്കും ഈ പറഞ്ഞ പോലെ ഇതേ കണ്ടില്ലേ, നല്ല ഫ്രണ്ടേജ് ചേട്ടാ. ഇതേ കണ്ടില്ലേ, അവിടെ നേരത്തെ നമ്മൾ കണ്ട ഫ്രണ്ടേജിനേക്കാളും ഡബിൾ ഉണ്ട് ഇവിടെ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്താം. ഓക്കെ, വില അധികം പറയണില്ല, വെറും 2.25 ലക്ഷം രൂപ പറയണുള്ളൂ. താല്പര്യം ഈ പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിക്കാം. Okay, thank you.